Hi, welcome to Heena`s Flavours. ഇന്ന് ഞാൻ ഒരു ചക്ക മുറിക്കാൻ പോവാം. നിങ്ങൾ വിചാരിക്കും ചക്ക മുറിക്കുന്നത് എന്താ അത്ര പ്രത്യേകത എന്ന്. നമ്മളെ നാട്ടിൽ നമ്മളെ പറമ്പിലൊക്കെ നിറയെ ചക്ക ഉണ്ടായി പഴുത്ത് വീണ് പോകുമ്പോൾ നമുക്ക് അതിന്റെ വില അറിയില്ലായിരുന്നു. പക്ഷെ നമ്മൾ മറുനാട്ടിൽ വന്നു കഴിയുമ്പോൾ നമ്മളത് ക്യാഷ് കൊടുത്ത് വാങ്ങുമ്പോൾ ആണ് നമുക്കതിന്റെ വില മനസ്സിലാവണേ. നാട്ടിൽ നമ്മുടെ പ്ലാവേൽ എത്ര ചക്ക അങ്ങനെ പൊഴിഞ്ഞു പോണത്. ഇനിയിപ്പോൾ അതാരെങ്കിലും വാങ്ങാൻ വന്നിട്ടുണ്ടെങ്കിൽ മാക്സിമം ഒരു 5 രൂപ അല്ലെങ്കിൽ 10 രൂപ ആ റേറ്റിനൊക്കെയാണ് നമ്മളെടുത്തുനിന്ന് ചക്ക ആൾക്കാർ വാങ്ങിക്കൊണ്ട് പോവുക. പക്ഷേ അത് മറുനാട്ടിലെത്തിക്കഴിയുമ്പം ആ ചക്കയുടെ വിലയിട്ട് നമ്മൾ ഞെട്ടിപ്പോവും. ഇതാ ഈ ഒരു ചക്കയ്ക്ക് 300 രൂപ കൊടുത്ത് ഇവിടുത്തെ ഹോപ്കോന്ന് വാങ്ങിച്ചതാണ്. അപ്പം ഇന്നലെ വാങ്ങിച്ചതാണ്. അപ്പോൾ അവർ പറഞ്ഞു ഇന്നത്തേക്ക് പഴമാവും, ഇന്നലെ ചെറുതായിട്ടൊരു മണം വരാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പം ഞങ്ങൾ ഭയങ്കര ചക്ക കൊതിയന്മാരായതുകൊണ്ട് ഇന്ന് മണമൊക്കെ വന്നപ്പോൾ ഇന്ന് മുറിക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ ആദ്യം ഇതൊന്ന് മുറിച്ച് നോക്കട്ടെ കേട്ടോ. ഞാൻ ആ ചക്ക മുറിച്ചു. മുറിച്ച് കഴിഞ്ഞപ്പോൾ ഉള്ളിൽ നല്ലോണം പഴുത്തിട്ടുണ്ട്. നല്ല മഞ്ഞ കളർ ചുളയാണ് അതിനുള്ളിലുള്ളത്. കണ്ടിട്ട് നല്ല മധുരമുണ്ടെന്ന് തോന്നുന്നു. ഇനി ഞാനിതൊക്കെ ഒന്ന് മുറിച്ചിട്ട് ചുള ഇരിഞ്ഞെടുക്കട്ടെ കേട്ടോ. ഇതാ ഞങ്ങൾ ചുളയെല്ലാം അടർത്തിയെടുത്തു. കഴിച്ച് നോക്കി, നല്ല മധുരമൊക്കെ ഉണ്ട്. നല്ല വലിപ്പമുള്ള ചുളയുണ്ടോ, എന്ത് വലിപ്പമുണ്ടെന്ന്. അപ്പം ഞാൻ ഓർക്കുക, നമുക്ക് നാട്ടിൽ പോയിട്ട് വരുമ്പോൾ വീട്ടിൽ നിന്നൊരു 10 ചക്ക വണ്ടിയിലെടുത്ത് വെച്ച് ഇവിടെ കൊണ്ടുവന്നാൽ നമുക്ക് പെട്രോൾ അടിക്കാനുള്ള പൈസ കിട്ടും. അത്ര വിലയാണ് ഇവിടെ ചക്കയ്ക്ക്. എന്നെപ്പോലെ ചക്ക ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവുമായിരിക്കും. ഇഷ്ടമുള്ളവർ ലൈക്കും കമൻറ്റും ചെയ്യണേ. Bye bye.